ഹായ് ഫ്രണ്ട്സ്, SAN REM VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. നമ്മൾ കുറച്ച് മുളക് വിളവെടുക്കാനായിട്ട് പോവുക. കുറച്ചധികം പാകമായിട്ടും പഴുത്തും ഒക്കെ നിൽപ്പുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനും വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു സുഹൃത്ത് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, സൈ ചേട്ടൻ. ചേട്ടൻ വന്നപ്പോൾ ഈ മുളക് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഇതേണ്ട ഇത് കണ്ടു, ഇത് മാലിമുളകല്ലേ, ഇതിൽ കുറച്ച് വിത്ത് എനിക്കും കൂടെ തരണേന്ന്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇത് മാലിമുളകാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, മാലിമുളക് തന്നെ ഒരു 2-3 ടൈപ്പുണ്ട്, ഇങ്ങനെ ഉരുണ്ട ടൈപ്പുണ്ട്, കുറച്ച് നീണ്ട ടൈപ്പും ഉണ്ട്. ആണെന്നുണ്ടെങ്കിൽ കോളടിച്ചു. ഏകദേശം 10-3500 രൂപയോളം കിലോയ്ക്ക് വരുന്നതാണ് മാലിമുളക്. അപ്പോൾ നമ്മളുടെ സംശയം എന്ന് വെച്ചാൽ നമുക്കിതുപോലെ ഇതേപോലെ തന്നെ വേറൊരെണ്ണം കൂടെ ഉണ്ട്, പിന്നെ അല്ലാതെ ഒരു വയലറ്റ് മുളകും ഒക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വയലറ്റ് മുളകിൻ്റെ വീഡിയോ എടുത്തപ്പോഴും ആളുകൾ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത് മാലിമുളകല്ലേ എന്നും ചോദിച്ചിട്ട്. അപ്പോൾ അറിയാവുന്ന സുഹൃത്തുക്കളെ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം, ഇത് മാലിമുളകാണോ അല്ലയോ എന്നുള്ളത്. അതുപോലെ നമ്മളുടെ മറ്റു മുളകുകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. വേണ്ടേ, ഇതാണ് അടുത്ത ഇനം, കണ്ടോ? ഇത് വേറൊരു ടൈപ്പ്, ഇച്ചിരി സാധാരണ പണ്ട് തൊട്ടേ എൻ്റെ കയ്യിലുള്ള ഒരു ഐറ്റം ആയിരുന്നു ഇത്. ഇച്ചിരി ചുളക്കമൊക്കെ വന്നിട്ടുള്ളതുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഐറ്റം. എന്തായാലും കൊള്ളാം, ഏത് മഴക്കാലത്തും ഏത് വെയിൽ സമയത്തും ഇഷ്ടം പോലെ വിളവ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അങ്ങനൊരു വലിയ മെറിറ്റുണ്ട്. പിന്നെ സാധാരണ ഉണ്ടമുളകിനൊക്കെ ഒരു പാൽമണം ഉണ്ടല്ലോ, ചില ആളുകൾക്ക് അത് കറിക്ക് ഉപയോഗിക്കുമ്പോൾ ഇഷ്ടപ്പെടാറില്ല. എന്നാൽ ഇതിന് അങ്ങനത്തെ സ്മെല്ലുകളൊന്നുമില്ല കേട്ടോ. നമ്മൾ വറുത്തും ഉപ്പിലിട്ടും തോരനകത്തെല്ലാം അരിഞ്ഞിട്ടും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണിത്. അപ്പം അത്യാവശ്യം കുറച്ചധികം മുളകുകൾ നമുക്ക് എല്ലാ സമയത്തും കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളുടെ നീലമുളകിനെ കാണിച്ചു തരാം. അത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 8 അടിയോളം ഉയരത്തിൽ അത് പോയിട്ട് നിറച്ച്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു, 8 അടിയിലധികം ഉയരമുള്ള നമ്മളുടെ നീലമുളകിനെ പറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത ഏത് സമയത്ത് നമുക്ക് കായ്ഫലം തരുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ പൊട്ടാണ്. ഇതിൻ്റെ മെച്ചുറായിട്ടുള്ളത് ദാണ്ട് ഇതാണ്, കണ്ടോ? ഇതിൻ്റെ ചുവട്ടിലും ആളുകൾ, ഇത് ഈ വീഡിയോ ഇട്ടപ്പോഴും ആളുകൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് മാലിമുളകാണെന്നും പറഞ്ഞ്. അപ്പം ഇത് മാലിമുളകാണോ എന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഇത് മാലിമുളകാണോ അല്ലയോ എന്നുള്ളത്. 3 ടൈപ്പ് മുളകും പറിച്ചിട്ട് അടുത്ത് വെച്ച് കാണിക്കുക ഇതിൻ്റെ ഡിഫറൻസ്. അപ്പം നിങ്ങൾക്കൊന്നും കൂടെ മനസ്സിലാകുവേ. ഇതേണ്ട ഈ 3 മുളകും നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ മൂന്നിൻ്റെ വ്യത്യാസം കണ്ടോ? അതുകൊണ്ട് ഇത് കുറച്ച് ഉരുണ്ടായിരിക്കുന്നത്, പഴുക്കുമ്പോഴത്തേന് ദണ്ട് ഇങ്ങനെ വരും ഇതിൻ്റെ കളറ്. നീലമുളകിൻ്റെ വയലറ്റ് മുളകിൻ്റേത് ദണ്ട് ഇങ്ങനെ വരും. അതേപോലെ സാധാരണ ഉണ്ടമുളകിൻ്റേത് ദണ്ട് ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ? നിങ്ങൾക്ക് അറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം, ഇതിനകത്ത് മാലിമുളക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇൻ കേസ് നിങ്ങളുടെ കൈ ചിലരുടെ കയ്യിൽ കാണുമായിരിക്കും ഇല്ലേ, അങ്ങനെയുള്ളൊരു ഫോട്ടോ സഹിതം ഒന്ന് ഇട്ട് തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.